വികസന സദസ്സ് എന്ന് പറയുന്നത് മുൻ വർഷങ്ങളിൽ പഞ്ചായത്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടാനുള്ള ഒരു വേദിയാണെന്ന് പി.എസ്. സുപാൽ എം.എൽ.എ. കക്ഷിരാഷ്ട്രീയമല്ല വികസന സദസ്സ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള യുഡിഎഫ് ഭരണസമിതി അംഗങ്ങൾ വികസന സദസ്സിൽ പങ്കെടുത്തില്ലെന്ന് സുപാൽ എം.എൽ.എ ചൂണ്ടിക്കാട്ടി. കരവാളൂർ വെഞ്ചേമ്പ് താവറത്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് എം.എൽ.എ ഇക്കാര്യം പറഞ്ഞത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഞാൻ ഈ വികസന സദസ്സിലേക്ക് വരുമ്പോൾ മറ്റ് വികസന സദസ്സിൽ പങ്കെടുത്തതിന് വ്യത്യസ്തമായിട്ടുള്ളൊരു സാഹചര്യമാണ് കാണുന്നത്. വികസന സദസ്സാണ്. അപ്പോൾ വികസന സദസ്സിൽ എല്ലാവരും ഉണ്ടായിരുന്നു. പഞ്ചായത്തുകളിൽ ഭരണ പ്രതിപക്ഷമില്ല. പഞ്ചായത്തിന്റെ സമഗ്രമായ വികസനം ഉറപ്പാക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു പദ്ധതിയാണ് വികസന സദസ്സ് എന്നുള്ളത് കാണുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ ഇവിടുത്തെ ഭരണകക്ഷി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പഞ്ചായത്ത് സമിതിക്ക് നേതൃത്വം നൽകുന്ന ഭരണസമിതിയുടെ വളരെ പ്രധാനപ്പെട്ട ചില ആളുകളെ ഇവിടെ കാണാനില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് യഥാർത്ഥത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഗവൺമെന്റ് ആരെങ്കിലും മാറ്റി നിർത്തുന്നുണ്ടോ? ഇന്ന ആളുകൾ മാത്രമാണ് ഇതിൽ പങ്കെടുക്കേണ്ടത്, ഇന്ന ആളുകൾ പങ്കെടുക്കാൻ പാടില്ല എന്ന് ഗവൺമെന്റ് പറയുന്നു. അപ്പോൾ നമുക്ക് വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയം പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. നമ്മളെല്ലാവരും അങ്ങനെ ഒരു അഭിപ്രായക്കാരാണ്. അപ്പൊ ഞാൻ എംഎൽഎ ആയി ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. പക്ഷേ സ്ഥാനാർത്ഥിയായി മത്സരിക്കും. തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പിന്നെ എല്ലാവർക്കും സ്വന്തമാണ്. എല്ലാവരും പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അതിനനുസരിച്ച് കഴിയാവുന്ന തരത്തിൽ പ്രവർത്തിക്കാനും എനിക്ക് ബാധ്യതയും ഉത്തരവാദിത്വമുണ്ട്. കാരണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ജനപ്രതിനിധികൾ കക്ഷിരാഷ്ട്രീയം അതിന്റെ ഭാഗമാണ്.
സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. എന്നാൽ പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് വികസന സദസ്സിൽ പങ്കെടുക്കാതിരുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ Mudra Vision നോട് പറഞ്ഞു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ബിന്ദു അധ്യക്ഷയായിരുന്നു.
നമ്മുടെ ത്രിതല പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ പഞ്ചായത്തിൽ നടത്തപ്പെട്ട വിവിധ പദ്ധതികളെ കുറിച്ചും അതിന്റെ വിശദീകരണമൊക്കെ നടത്തുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ പങ്കെടുത്ത എല്ലാവർക്കും, ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കുന്നു.
വാർഡ് മെമ്പർ മുഹമ്മദ് അൻസാരി സ്വാഗതം പറഞ്ഞു.
വികസന സദസ്സ് എന്ന നിലയിലുള്ള ഒരു പ്രോഗ്രാമാണ് ഇന്ന് നാം ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
ത്രിതല സംവിധാനങ്ങളിലുള്ള പ്രാദേശിക സർക്കാരുകളുടെ, ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെയും സംസ്ഥാന സർക്കാരിൻ്റെയും ജനക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ജനങ്ങളുടെ നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് സർക്കാരുകൾക്ക് പോകുന്നതിനുള്ളൊരു നയരേഖ തയ്യാറാക്കുന്നതിനും വേണ്ടിയാണ് ഈ വികസന സദസ്സ് ഇവിടെ നടത്തപ്പെടുന്നത്.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി മുഖ്യപ്രഭാഷണം നടത്തി.
തീർച്ചയായിട്ടും നമ്മൾ സർക്കാരിന്റെ 5 വർഷത്തെ സേവനങ്ങൾ അല്ലെങ്കിൽ ക്ഷേമകാര്യ പ്രവർത്തനങ്ങൾ എല്ലാ പഞ്ചായത്തുകളിലെ അടിത്തട്ട് വരെ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള 10 വർഷക്കാലമായി അല്ലെങ്കിൽ കഴിഞ്ഞ 5 വർഷക്കാലമായി നമ്മൾ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ താഴെ തട്ട് വരെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ തലത്തിൽ ഇങ്ങനെ ഒരു വികസന സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിനകത്ത് യാതൊരു രാഷ്ട്രീയ ഭേദമോ ഒന്നും തന്നെ ഇല്ല. വികസനം ഒരു രാഷ്ട്രീയക്കാരന്റെ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയുമാണ്. നമ്മുടെ MLA പറഞ്ഞതുപോലെ തന്നെ വിവിധ പ്രസ്ഥാനങ്ങളിലൂടെ ജനപ്രതിനിധികളായി വന്നു കഴിഞ്ഞാൽ ആ ജനപ്രതിനിധികൾ ഒരു രാഷ്ട്രീയക്കാരന്റെ പൊതുസ്വത്തല്ല, ജനങ്ങളുടെ ജനപ്രതിനിധിയാണ്, എല്ലാവരുടെയും ജനപ്രതിനിധിയാണ്. അതിന്റെ വകഭേദം ഒന്നും കാണിക്കാൻ പാടില്ലാത്തതാണ്. ഈ പറഞ്ഞതുപോലെ നമ്മുടെ കോടിക്കണക്കിന് രൂപയാണ് നമ്മുടെ ഓരോ ഗ്രാമപഞ്ചായത്തിലും ത്രിതല പഞ്ചായത്തുകൾ വഴിയായാലും MLAയുടെ ആയാലും മറ്റ് സർക്കാർ ഡിപ്പാർട്ട്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായാലും കോടിക്കണക്കിന് രൂപയാണ് നമ്മുടെ ഓരോ പഞ്ചായത്തിലും ഓരോ വാർഡിലും വന്നുകൊണ്ടിരിക്കുന്നത്. ആ വികസനങ്ങൾ നമുക്കറിയാം, എല്ലാം തന്നെ നമ്മൾ അറിയാം, റോഡുണ്ട് അല്ലെങ്കിൽ ഇന്നതുണ്ടെന്നുള്ളത് എല്ലാവർക്കും ഇങ്ങനെ അറിയാമെങ്കിലും മൊത്തത്തിൽ നമ്മുടെ വാർഡിൽ ഇത്ര രൂപയുടെ വികസനം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വികസനങ്ങളെല്ലാം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു സദസ്സ് കൂടി പറയുമ്പോൾ മാത്രമാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ കെ ഷാജി ഹരിതകർമ്മ സേനാംഗങ്ങളെ അനുമോദിച്ചു.
രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടാകും. ആൾക്കാർ പോവാണോ? തിരക്കാണല്ലേ? രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇത് എന്തിനായി സദസ്സ് വിളിച്ചത്? ഇനിയിപ്പോ നിങ്ങൾക്ക് മന്ത്രി MB രാജേഷിന്റെ ഒരു പ്രൊജക്ടർ റിപ്പോർട്ട് കാണാൻ കഴിയും, മുഖ്യമന്ത്രിയുടെ സന്ദേശം കാണാൻ കഴിയും. 2031 കേരളം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിന്റെ ചർച്ചയിൽ നിങ്ങൾ പങ്കെടുക്കണം. അതിനു മുമ്പ് നിങ്ങൾ ഇത്രയും നാളും എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, ഈ പഞ്ചായത്തിൽ വന്നിട്ടുള്ള നേട്ടങ്ങളെന്ത്, ഈ ഗവൺമെന്റ് നടത്തിയ നേട്ടങ്ങളെന്ത്, നമ്മുടെ നാട്ടിലുണ്ടായ നേട്ടങ്ങളെന്ത്, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായ നേട്ടങ്ങളെന്ത്, ഇത് നമ്മൾക്ക് കൂടി മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും പൗരസമൂഹത്തിന് അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
Block panchayat member K C Ashok Kumar, ward മെമ്പർമാരായ നൈസിൽ ശരത്ത്, ലിസി ഷിബു, പ്രദീപ്, അനൂപ് ഉമ്മൻ, Joseph Mathew, panchayat secretary Arun Alexander, LSGD AE Dileep, ICDS supervisor Rekha PS തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സിപിഐഎം, സിപിഐ നേതാക്കന്മാർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാവർക്കർമാർ, അംഗൻവാടി വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, Mudra vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.